പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റായ എ എം സി എയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് ഇന്ത്യ ഫ്രാൻസിന്റെ സഫ്രാനെ ആയിരിക്കും പാർട്ണറായി തിരഞ്ഞെടുക്കുക എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ജെറ്റ് എഞ്ചിൻ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻ ജെറ്റ് എഞ്ചിൻ തന്നെയാണ്. നിലവിൽ America, France, U K, Russia, China എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുവാനുള്ള ടെക്നോളജി കൈവശമുള്ളൂ. ഇതിൽ റഷ്യയുടെ technology U S western jet engine technology അപേക്ഷിച്ച് പിന്നിലാണ്. ചൈനയുടെ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി റഷ്യയുടേതിനേക്കാൾ പുറകിലാണ്. ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുവാൻ സാധിക്കുന്ന മറ്റൊരു രാജ്യം ഇന്ത്യയാണ്. ചൈനയുടെ ടെക്നോളജിയേക്കാൾ പുറകിലാണ് ഇന്ത്യൻ ടെക്നോളജി. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജെറ്റ് എഞ്ചിൻ കൈവശമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഫ്രാൻസ്. ഫ്രാൻസ് എന്തിനാണ് ഇന്ത്യക്ക് ജെറ്റ് എഞ്ചിൻ ടെക്നോളജി നൽകുന്നത് എന്ന് സംശയം തോന്നിയേക്കാം. ഇതിന് സ്ട്രാറ്റജിക് ആയിട്ടുള്ളതും എക്കണോമിക് ആയിട്ടുള്ളതും ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ളതുമായ കാരണങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സാമ്പത്തികം തന്നെയാണ്. അറുപത്തി ഓരായിരം കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഇന്ത്യയുടെ നൂറ്റി ഇരുപത് kilo newton jet engine project. അറുപത്തി ഓരായിരം കോടി എന്നത് ഏഴ് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ്. സഫ്രാൻ റാഫേലിൽ ഉപയോഗിക്കുന്ന M eighty eight engine develop ചെയ്തത് ഏകദേശം മൂന്ന് ബില്യൺ ഡോളർ ചെലവാക്കിയാണ്. നിലവിൽ ലോകരാജ്യങ്ങൾ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റും സിക്സ്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിനുകളും നിർമ്മിക്കുവാനുള്ള ശ്രമങ്ങളിലാണ്. സിക്സ്ത് ജനറേഷൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുക എന്നത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന കാര്യമാണ്. യൂറോപ്പിൽ രണ്ട് സിക്സ്ത് ജനറേഷൻ പ്രോജക്റ്റുകളാണുള്ളത്. ഇവ രണ്ടും പല രാജ്യങ്ങൾ സംയുക്തമായിട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിന് കാരണം സിക്സ്ത് ജനറേഷൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഉയർന്ന പണച്ചിലവ് തന്നെയാണ്. G C A P sixth generation പ്രോജക്റ്റിൽ ജപ്പാൻ, യു കെ, ഇറ്റലി എന്നീ രാജ്യങ്ങളാണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. എഫ് സി എ എസ് പ്രോഗ്രാമിൽ ഫ്രാൻസ്, ജർമ്മനി, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നു. എഫ് സി എ എസ് പ്രോഗ്രാമിൽ പലതരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇത് എഫ് സി എ എസ് പ്രോഗ്രാമിനെ ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റിലയബിളായ ഒരു പാർട്ണറിനെ ഫ്രാൻസിന് ആവശ്യമുണ്ട്. സാമ്പത്തികമായി വലിയ വളർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യ തന്നെയാണ് ഏറ്റവും അനുയോജ്യമായ പാർട്ണർ. കൗതുകകരമായ കാര്യമെന്തെന്നാൽ G C A P, F C A S എന്നീ രണ്ട് പ്രോഗ്രാമുകളിലും പങ്കുചേരുവാൻ ഇന്ത്യക്ക് ക്ഷണമുണ്ട് എന്നതാണ്. നെക്സ്റ്റ് ജനറേഷൻ ഫൈറ്റർ എന്നും എഫ് സി എ എസ് പ്രോഗ്രാമിനെ വിളിക്കാറുണ്ട്. എഫ് സി എ എസിന് വേണ്ടി സിക്സ്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നത് യൂറോപ്യൻ മിലിറ്ററി എഞ്ചിൻ ടീം എന്ന ഒരു ജോയിന്റ് വെഞ്ചറാണ്. ജർമ്മനിയുടെ M T U aero engine, സ്പെയിനിന്റെ I T P aero engine, ഫ്രാൻസിന്റെ സഫ്രാൻ എന്നിവർ ചേർന്നാണ് ന്യൂ ജനറേഷൻ ഫൈറ്റർ എഞ്ചിൻ അഥവാ എൻ ജി എഫ് ഇ എന്ന പേരിൽ സിക്സ്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എഫ് സി എ എസ് പ്രോഗ്രാമിൽ പലതരം പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നു. ഇത് എഫ് സി എ എസിന്റെ ഡെവലപ്മെന്റിനെ ഡിലേ ആക്കുവാൻ സാധ്യതയുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ നെക്സ്റ്റ് ജനറേഷൻ ഫൈറ്റർ എഞ്ചിൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ടെക്നോളജികൾക്ക് ആവശ്യമായ ഫണ്ട് സഫ്രാന് ഇന്ത്യയുടെ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ എഞ്ചിൻ പ്രോജക്റ്റിൽ നിന്നും ലഭിക്കും. അതുപോലെ തന്നെ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ എഞ്ചിന് വേണ്ടി ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജി ഉപയോഗിച്ച് നെക്സ്റ്റ് ജനറേഷൻ ഫൈറ്റർ എഞ്ചിന് വേണ്ടി കൂടുതൽ മെച്ചപ്പെട്ട ടെക്നോളജി ഡെവലപ്പ് ചെയ്യുവാനും സഫ്രാന് കഴിയും. സഫ്രാൻ ഇതുവരെയും നൂറ് കിലോ ന്യൂട്ടന് മുകളിൽ ത്രസ്റ്റുള്ള ഒരു മിലിറ്ററി എഞ്ചിൻ ഡെവലപ്പ് ചെയ്തിട്ടില്ല. റാഫേലിന് വേണ്ടി എം എയ്റ്റി എയ്റ്റ് എഞ്ചിന്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനായ M eighty eight T Rex ഈ അടുത്ത കാലത്ത് സഫ്രാൻ പ്രദർശിപ്പിച്ചിരുന്നു. എൺപത്തിയെട്ട് പോയിന്റ് രണ്ട് കിലോ ന്യൂട്ടണാണ് ഇതിന്റെ ത്രസ്റ്റ്. എഫ് സി എ എസിന് വേണ്ടി നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ ഫൈറ്റർ എഞ്ചിന് ഏകദേശം നൂറ്റിപ്പത്ത് കിലോ ന്യൂട്ടൺ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ചിലപ്പോൾ നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് കിലോ ന്യൂട്ടൺ വരെയും ത്രസ്റ്റ് ഉണ്ടാകാം. G C A P sixth generation fighter എയർക്രാഫ്റ്റിന്റെ engine thrust നൂറ്റി അൻപത് കിലോ ന്യൂട്ടൺ വരെ ആയിരിക്കും എന്ന് കരുതുന്നു. എഫ് സി എ എസ് ഏകദേശം സിമിലർ കാറ്റഗറി എയർക്രാഫ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള എഞ്ചിൻ എഫ് സി എ എസിനും വേണ്ടി വന്നേക്കാം. ഫ്രാൻസിനെ സംബന്ധിച്ച് ഇന്ത്യക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്യുന്ന നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ എഞ്ചിനെ അടിസ്ഥാനമാക്കി next generation fighter engine develop ചെയ്യുവാൻ സാധിക്കും. ഫ്രാൻസിനെ സംബന്ധിച്ച് ഇത് വളരെ വലിയ ഒരു നേട്ടമാണ്. ഇന്ത്യക്കും ഇത് അങ്ങേയറ്റം ഗുണകരം തന്നെ. ഇന്ത്യയുമായി ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയിൽ സഹകരിക്കുവാൻ യു കെ, റഷ്യ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ തയ്യാറാണ്. ഒരു പരിധിവരെ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുവാൻ അമേരിക്കയും തയ്യാറാണ്. അതുകൊണ്ട് തന്നെ പല ഓപ്ഷനുകൾ ഇന്ത്യക്ക് മുന്നിലുണ്ട്. എല്ലാ രാഷ്ട്രങ്ങളും ഇത്തരം സഹകരണം ഓഫർ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം സാമ്പത്തികമായ നേട്ടങ്ങൾ തന്നെയാണ്. ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ മേഖലയും വലിയ വളർച്ചയാണ് കൈവരിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സിവിൽ ഏവിയേഷൻ ഇൻഡസ്ട്രി ഇന്ത്യയുടേതാണ്. ഇന്ത്യയുമായുള്ള സഹകരണത്തിലൂടെ ഈ മേഖലയിലും വലിയൊരു സാന്നിധ്യമാകുവാൻ ഫ്രാൻസിന് കഴിയും. A M C A fifth generation എയർക്രാഫ്റ്റുകൾ അടുത്ത അൻപത് മുതൽ എഴുപത് വർഷത്തേക്കെങ്കിലും ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമായിരിക്കും. അതുപോലെ തന്നെ സിവിലിയൻ എയർക്രാഫ്റ്റുകളും വളരെ വർഷങ്ങൾ സർവീസ് നടത്തുന്നവയാണ്. ഇത്രയും വർഷത്തേക്ക് maintenance, spare parts, engine upgrade എന്നിങ്ങനെ പലതരം ബിസിനസ് സാധ്യതകളാണുള്ളത്. ഇതൊക്കെ കണക്കിലെടുത്ത് തന്നെയാണ് രാജ്യങ്ങൾ ഇന്ത്യയുമായി സഹകരിക്കുവാൻ തയ്യാറാകുന്നത്. ഒരു എഞ്ചിൻ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിന്റെ മാർക്കറ്റ് കൂടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ അവ വിജയിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഒരു പ്രോഡക്റ്റ് വിജയിച്ചാൽ മാത്രമേ കൂടുതൽ അഡ്വാൻസ്ഡ് ആയ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുവാൻ ആ കമ്പനിക്ക് അവസരം ലഭിക്കുകയുള്ളൂ. നൂറ്റി ഇരുപത് kilo newton jet engine develop ചെയ്യുന്നതിലൂടെ വളരെ വളരെ വലിയ ഒരു മാർക്കറ്റ് കൂടിയാണ് ഫ്രാൻസിന് ലഭിച്ചിരിക്കുന്നത്. ഭാവിയിലേക്ക് ആവശ്യമായ ടെക്നോളജി നിർമ്മിക്കുവാനുള്ള അവസരം ഇന്ത്യയുടെ ഫണ്ടിങ്ങിലൂടെ ഫ്രാൻസിന് ലഭിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണ് നൂറ്റി ഇരുപത് kilo newton jet engine programme. ഇനി ഒരു പക്ഷേ ഒരു രാജ്യവും സഹായിച്ചില്ലെങ്കിലും ഇന്ത്യക്ക് സ്വന്തമായി ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുവാൻ സാധിക്കും. കാവേരിയുടെ ഡ്രൈ വേരിയന്റ് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടങ്ങളിലാണ്. ഇതുവഴി ഒരു വർക്കിംഗ് ജെറ്റ് എഞ്ചിൻ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണ്. കാവേരി എഞ്ചിൻ പ്രോഗ്രാമിലൂടെ ജെറ്റ് എഞ്ചിന്റെ ഏറെക്കുറെ എല്ലാ ടെക്നോളജികളും ഇന്ത്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. കൂടുതൽ അഡ്വാൻസ്ഡ് ആയ ടെക്നോളജിക്ക് വേണ്ടിയാണ് ഇന്ത്യയുടെ ശ്രമം. ആരും സഹായിച്ചില്ലെങ്കിലും ഇന്ത്യ ഇന്നല്ലെങ്കിൽ നാളെ സ്വന്തമായി ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ സ്വന്തം നിലയ്ക്ക് എയ്റോ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുവാൻ വളരെയധികം വർഷങ്ങൾ വേണ്ടിവരും. അത്രയും സമയം കാത്തിരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. മറ്റു മാർഗങ്ങളില്ലെങ്കിൽ കാത്തിരിക്കുകയല്ലാതെ മറ്റു വഴിയുമില്ല. ഇന്ത്യയുമായി സഹകരിക്കുവാൻ വളരെയധികം രാജ്യങ്ങൾ തയ്യാറായിട്ടുള്ളപ്പോൾ ഇന്ത്യക്ക് അങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യവുമില്ല. ഇന്ത്യക്ക് നിഷേധിച്ച ടെക്നോളജികളെല്ലാം തന്നെ ഇന്ത്യ സ്വന്തമായി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കാവേരി എഞ്ചിൻ നിലവിൽ ഒരു വർക്കിംഗ് എഞ്ചിനാണ്. എന്നാൽ കാവേരി എഞ്ചിൻ ലോകത്തിലെ മറ്റെഞ്ചിനുകളുടെ അത്രയും അഡ്വാൻസ്ഡ് അല്ല എന്ന് മാത്രം. കാവേരിയെ മോഡിഫൈ ചെയ്ത് ലോകത്തിലെ അഡ്വാൻസ്ഡ് ആയ ജെറ്റ് എഞ്ചിനുകളുടെ കൂട്ടത്തിലേക്ക് എത്തിക്കുവാൻ നമുക്ക് കഴിയും. നിലവിൽ നമുക്ക് അത്തരം ടെക്നോളജി നൽകുവാൻ സുഹൃത്ത് രാഷ്ട്രങ്ങളുള്ളപ്പോൾ കാത്തിരുന്ന് സമയം കളയേണ്ടതുമില്ല.
ജെറ്റ് എഞ്ചിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരു രാജ്യവുമായിട്ടല്ല ഫ്രാൻസ് സഹകരിക്കുന്നത്. ഒരു ഫോർത്ത് ജനറേഷൻ എഞ്ചിൻ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത രാജ്യത്തിനോടുകൂടിയാണ് ഫ്രാൻസ് സഹകരിക്കുന്നത്. ഇന്ത്യക്ക് സ്വന്തമായി പുതിയ ജനറേഷൻ എഞ്ചിനുകൾ വികസിപ്പിക്കുവാൻ സാധിക്കുമെന്ന് മനസ്സിലായതുകൊണ്ടുകൂടി തന്നെയാണ് രാജ്യങ്ങൾ നമ്മളോട് സഹകരിക്കുവാൻ തയ്യാറാകുന്നത്. അല്ലെങ്കിൽ ഇത്തരം ടെക്നോളജികൾ നൽകുവാൻ അവർ തയ്യാറാവുകയില്ല. ജെറ്റ് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ജെറ്റ് എഞ്ചിൻ മെറ്റീരിയലുകൾ ജനറൽ ഇലക്ട്രിക്, സഫ്രാൻ എന്നിവർക്ക് കയറ്റി അയക്കുന്നുണ്ട്. റഷ്യയുടെ A L thirty one, R D thirty three എഞ്ചിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. പല സിവിലിയൻ എയർക്രാഫ്റ്റുകളുടെയും എഞ്ചിൻ കമ്പോണന്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നവയാണ്. ആരും തന്നെ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി നൽകിയില്ലെങ്കിലും നമുക്ക് സ്വന്തമായി ഡെവലപ്പ് ചെയ്യുവാൻ സാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ച് പരാജയപ്പെടുക എന്ന ഒരു ഓപ്ഷൻ നമുക്ക് മുന്നിലില്ല. വിജയിക്കുന്നത് വരെ പരിശ്രമിക്കുക എന്നത് മാത്രമാണ് ഒരേ ഒരു ഓപ്ഷൻ. അതുകൊണ്ട് തന്നെ ജെറ്റ് എഞ്ചിൻ ഇന്ത്യ നിർമ്മിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.